ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വിത്തുകൾ പാകുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് എങ്ങനെ വിത്ത് പാകാം എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സീഡ് ട്രേയിലാണ് നമ്മൾ വിത്ത് പാകിയേക്കണത്. ഇത് തക്കാളി തൈകളാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്നുകിൽ സീഡ് ട്രേയിൽ പാകും, അല്ലെങ്കിൽ നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളിൽ പാകും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ മണ്ണിലോട്ട് പാകി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പം നമുക്ക് ഈ സീഡ് ട്രേയിലെ പോലെ തന്നെ നമുക്ക് വിത്തുകൾ തൈകളാകുമ്പോൾ വേരുകളൊന്നും പൊട്ടാതെ നമുക്കിത് മണ്ണിൽ തന്നെ എങ്ങനെ പറിച്ചെടുക്കാം, പാകി കഴിഞ്ഞാൽ എങ്ങനെ പറിച്ചെടുക്കാം എന്നുള്ളതാണ് അന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ട്രേയോ എന്തെങ്കിലും ഒരു പാത്രം, നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന എന്തെങ്കിലും ഒരു ട്രേ എടുക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മുടെ പറമ്പിലെ മണ്ണ് വെറുതെ വാരി നിറച്ച് വെക്കുക. എന്നുവെച്ചാൽ ഇതിൽ യാതൊന്നും ചേർത്തിട്ടില്ല, യാതൊരു വളവും ചേർത്തിട്ടില്ല, ചാണകപ്പൊടിയോ മറ്റ് യാതൊരു പോ യാതൊരു വളങ്ങളും ചേർക്കാത്ത സാധാരണ മണ്ണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് തട്ടി ഉറപ്പിച്ച് കൊടുക്കുക. ഇതേപോലെ മണ്ണൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഒത്തിരി കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറക്കി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് തട്ടി ഉറപ്പിച്ച് ഉറപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത്, ഇത് സാധാരണ മണ്ണാണ് കേട്ടോ, നമ്മുടെ മേൽമണ്ണ്, അത്രയും ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു പി വി സി പൈപ്പ് എടുക്കുക. അതിൻ്റെ ഒരു കഷ്ണം ഇതേപോലത്തെ പി വി സി പൈപ്പൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ആവശ്യമില്ലാതെ കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പി വി സി പൈപ്പ് എടുക്കുക. പി വി സി പൈപ്പ് എടുത്തതിന് ശേഷം നമ്മളിത് ഇതേപോലെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് കുത്തിയിറക്കുക. ഇതേപോലെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു നല്ലൊരു ഹോള് കിട്ടും. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ലൊരു ഷേപ്പിൽ നല്ലൊരു ഹോള് കിട്ടും. അപ്പോൾ അതേ ഇതിൻ്റെ അകത്ത് ആ മണ്ണ് കയറിയിരിക്കുന്നുണ്ട്. ഈ മണ്ണ് നമുക്ക് തട്ടിക്കളയണം. അത് തട്ടിക്കളഞ്ഞിട്ട് വേണം അടുത്ത ഹോള് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വീണ്ടും ഇതേപോലെ അങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അവിടെയും നല്ലൊരു ഹോള് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ മണ്ണ് തട്ടിക്കളയുക. അങ്ങനെ നമുക്ക് നമ്മുടെ വിത്തുകൾ പാകാൻ എത്ര വിത്തുകളുണ്ടോ അത്രയും ഹോളുകൾ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതേ നമ്മൾ ഈ മണ്ണിൽ ഇതേപോലത്തെ ഹോൾസ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പി വി സി പൈപ്പ് ആണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ ഇതേപോലെ ഹോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഹോളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഞാൻ ദേ മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വിത്തുകളൊക്കെ പാകാനായിട്ട് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ ഹോളിലോട്ട് ഈ മണ്ണിര കമ്പോസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഈ മണ്ണിര കമ്പോസ്റ്റിൽ പാകിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വിത്തുകൾ നല്ല ഉഷാറായിട്ട് വരും. നല്ല കറുത്തിരുണ്ട് നല്ല തൈകൾ, നല്ല ആരോഗ്യമുള്ള തൈകളായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം കൂടുതൽ ഇതിൻ്റെ അകത്ത് നിന്നാലും തൈകൾക്ക് കേടുപാടൊന്നും സംഭവിക്കില്ല ഈ മണ്ണിര കമ്പോസ്റ്റിൽ നമ്മൾ വിത്തുകൾ പാകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണിര കമ്പോസ്റ്റിലാണ് ചെയ്യാറ്. അല്ല അല്ലെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ചകിരിച്ചോറും കമ്പോസ്റ്റും കൂടിയൊക്കെ മിക്സ് ചെയ്ത് മിക്സിലെ വിത്തുകൾ പാകി കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഏത് മിക്സാണോ മിക്സിലാണോ മണ്ണ് വിത്തുകൾ പാകാറെന്ന് വെച്ചാൽ ആ മിക്സ് നമ്മളിതുപോലെ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ ഹോളുകളിൽ നിറച്ച് ഈ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ഈ മണ്ണിര കമ്പോസ്റ്റിൽ വേരുകൾ പിടിച്ചിട്ട് നമ്മൾ സീഡ് ട്രേന്നൊക്കെ വിത്തുകൾ വായ വിത്തുകൾ മുളച്ച് കഴിഞ്ഞ ശേഷം തൈകൾ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേരുകൾ ചുറ്റും ഇങ്ങനെ ഇരിക്കില്ലേ, അതേ പൊട്ടിപ്പോവാതെ അതേപോലെ തന്നെ നമുക്കിതിൻ്റെ അകത്തുനിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും. മറ്റു മണ്ണിന് നല്ല ഉറപ്പാണല്ലോ, ഉറച്ചിരിക്കുന്ന മണ്ണാണ്, അതിലേക്ക് വേരോട്ടം നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ തൈ ആയതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് തൈകൾ പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ എല്ലാ ഹോളുകളിലേക്കും മണ്ണിര കമ്പോസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് വിത്താണോ നമ്മൾ പാകി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ വിത്തുകൾ നമുക്ക് പാകി കൊടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ വെണ്ട വിത്താണ്. വെണ്ട വിത്ത് ഇത് പച്ച, ഈ കളറുള്ള വെണ്ട വിത്ത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ പച്ച വെണ്ടയുടെ വിത്തുകളാണ്. ഇത് നമുക്കിവിടെ ഉണ്ടായ ചുമന്ന വെണ്ടയുണ്ടല്ലോ, നീളം ചുമന്ന വെണ്ട, അതിൻ്റെ വിത്തുകളാണ് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് പാകി കൊടുക്കുന്നുണ്ട്. ഓരോ വിത്ത് വെച്ചിട്ട് നമുക്കിത് ഓരോ കുഴികളിലേക്കൂടെയും ഇട്ട് കൊടുക്കാം. അത് കൈവിരലുകൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ താത്തി കൊടുത്തതിന് ശേഷം വിത്തുകൾ ഇട്ട് കൊടുക്കുക. ആ മൂടി മൂടി പോവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് വിത്തുകൾ പാകി കൊടുക്കാനായിട്ട്. നമുക്കിപ്പോൾ സീഡ് ട്രേ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമ്മുടെ അടുത്ത് ഇപ്പോൾ സീഡ് ട്രേ ഇല്ല, അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ല എന്ന് വെച്ചിട്ട് നമുക്ക് വിത്തുകൾ പാകാനായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ല കരുത്തോടെ വളർന്നു വരികയും ചെയ്യും. നമുക്ക് വേരുകളൊന്നും പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ നമുക്ക് തൈകൾ പറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് മേൽമണ്ണ് കുറച്ച് നമ്മുടെ പറമ്പിലെ മണ്ണ് വെറുതെ ഇതിലേക്ക് നിറച്ചിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഇതുപോലെ ഹോളുണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഹോളുകൾ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ വിത്തുകളെല്ലാം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ മണ്ണിട്ടൊന്ന്, മണ്ണല്ല, ആ മണ്ണിര കമ്പോസ്റ്റ് തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കുകയാണ്. എല്ലാം ഒന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ഈ ഹോളിന് അത്യാവശ്യം ആഴമുള്ളത് കൊണ്ട് തന്നെ വിത്തുകൾ നല്ല രീതിയിൽ നല്ല കരുത്തോടെ വരും. കാരണം പറഞ്ഞാൽ അത്രയും ആ ഹോള് നിറച്ച് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കരുത്തോടെ തൈകൾ വരും. അപ്പോൾ ഞാൻ ഇത്രയും ഇത്രയുമുള്ള ട്രേയിൽ നമുക്ക് ഇത്രയും തൈകൾ നടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇരുപത് തൈയോളം നമ്മളിതിൻ്റെ അകത്ത് ഇരുപത് വിത്തുകളോളം നമ്മളിതിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഏത് ടൈപ്പ് ചെറിയ പ്ലേറ്റുകളോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും മതി. കുറച്ച് വക്കുള്ള പ്ലേറ്റുകളായിരിക്കണം. നമ്മൾ മണ്ണ് നിറച്ചതിന് ശേഷം കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലാണ് ഈ ഹോളുകൾ നമ്മൾ പി വി സി പൈപ്പ് കൊണ്ട് വെക്കുമ്പോൾ കുത്തുമ്പോൾ നമുക്ക് ഹോളുകൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണൊന്ന് ശരിക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തൈകളുടെ വേരുകൾ ഈ മണ്ണിലോട്ട് കയറുകയില്ല. അപ്പോൾ ഈ ഹോളിൽ തന്നെ ചുറ്റി നമുക്ക് നല്ല തൈകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സോ അല്ലെങ്കിൽ സീ ട്രേ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒരു ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വിത്തുകൾ പാകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.